Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്മീൻ ചേർത്തിട്ടുള്ള മൂന്ന് റെസിപ്പീസാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. മാങ്ങയും മുരിങ്ങയ്ക്കയൊക്കെ ചേർത്ത് തേങ്ങ അരച്ച് വയ്ക്കുന്നൊരു കറിയാണ് ആദ്യത്തെ റെസിപ്പി. നാനൂറ് ഗ്രാം ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് ക്ലീനാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ഞാൻ തേങ്ങ ഒന്നര കപ്പ് തേങ്ങ ചെറിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തത് നമുക്ക് ഇതുപോലെ ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ കറി മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ ചേർത്തിട്ടാണ് ഞാൻ ഈ ചെമ്മീൻ കറി തയ്യാറാക്കുന്നത്. രണ്ട് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് അളവിൽ വ്യത്യാസം വരുത്താം. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മുരിങ്ങക്കായും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ട് മുരിങ്ങക്കായ ഇതുപോലെ സാമ്പാറിനൊക്കെ ചേർക്കുന്ന പോലെ നീളത്തിൽ മുറിച്ചെടുത്തതാണ്. അതും കൂടെ ഞാൻ ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വേകാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്ന മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ഒന്ന് പകുതിയോളം വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നതൊക്കെ ഒന്ന് പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ചെമ്മീനൊക്കെ നന്നായി വെന്ത് കിട്ടും. ഒരുപാട് നേരമിട്ട് ചെമ്മീൻ വേവിക്കണ്ട. അപ്പോൾ ഈ ചെമ്മീൻ വെന്ത് വരുന്ന ആ സമയം കൊണ്ട് തന്നെ നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്ന മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ വെന്ത് കിട്ടും. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ ചേർത്ത് എല്ലാം നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മീൻ കറികളിൽ അല്പം ഉലുവാപ്പൊടി ചേർക്കുമ്പം അതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഉലുവാപ്പൊടി ചേർത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം രണ്ട് മിനിറ്റ് കൂടെ ഇതൊന്ന് അടച്ച് വയ്ക്കാം. അല്പം കൂടെ ചെമ്മീൻ വേകാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. രണ്ട് മിനിറ്റ് കൂടെ ആകുമ്പോഴത്തേക്കും ഇത് പാകത്തിന് ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിലെ കഷ്ണങ്ങളും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു ചെമ്മീൻ എടുത്തൊന്ന് മുറിച്ച് നോക്കാം. ഇപ്പോൾ അത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ച് ചേർക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ചുവന്നുള്ളി ചെറുതായി വട്ടത്തിലരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതുപോലെ മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ചേർത്ത് ചെമ്മീൻ കറി വെച്ചിട്ടില്ലെങ്കിലൊന്ന് തയ്യാറാക്കി നോക്കുക. ചോറ് ഉണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അതുപോലെ കടുക് താളിച്ചതും കൂടി ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെമ്മീൻ ചേർത്തിട്ടുള്ള അടുത്തൊരു റെസിപ്പിയിലേക്ക് പോവാം. ഞാനിവിടെ തയ്യാറാക്കുന്നത് കൊഞ്ച് ഫ്രൈ ആണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് ഫ്രൈ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവ് നന്നായിട്ട് വേണ്ടവരാണെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറിന് പകരം കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് രണ്ട് കുടംപുളിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ പുളിയും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് അതൊന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. കാരണം ചെമ്മീൻ വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള ചെമ്മീനാണ്, അതുകൊണ്ട് ഒരുപാട് വെള്ളത്തിലേക്ക് വേണ്ട. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഈ ചട്ടിയുടെ അടിയിലൊന്ന് പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഒഴിച്ച് കൊടുക്കുന്നതാണ്. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയതാണ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ചെമ്മീൻ നന്നായി വെന്ത് കിട്ടും. ഇതിപ്പോൾ ചെമ്മീൻ ഒരുവിധം വേകാനായിട്ടുണ്ട്. അപ്പോഴേക്കും വെള്ളവും ഇത്രയും വന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റി കിട്ടും. അപ്പോഴേക്ക് ചെമ്മീനും പാകത്തിന് വെന്ത് കിട്ടും. ചെമ്മീൻ ഒരുപാട് സമയമായിട്ട് വേവിക്കരുത്, അത് റബ്ബർ പോലെയായി പോവും. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഇത് ഫ്രൈ ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കറിവേപ്പില ഫ്രൈ ചെയ്തെടുക്കുമ്പം ഓയിലിന് നല്ലൊരു കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടും. പിന്നീട് നമുക്ക് കറിവേപ്പില ഗാർണിഷ് ചെയ്യാനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ കറിവേപ്പില ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. കറിവേപ്പില കോരിയെടുത്തിട്ട് ഇതിലേക്ക് ചെമ്മീൻ നമുക്കിട്ട് കൊടുക്കാം. ചെമ്മീനെല്ലാം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നന്നായിട്ട് മസാലയൊക്കെ പൊതിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് ഉള്ളൊരു ചെമ്മീനാണ്. പിന്നെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കാം. കുറച്ച് നേരം കൂടെ ഒന്ന് ഫ്രൈ ചെയ്യുമ്പോഴേക്കും ഇത് നല്ല കറക്റ്റായിട്ട് വരും. ഇപ്പോൾ മസാലയൊക്കെ ചെമ്മീനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മൾ ചെമ്മീൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു റെസിപ്പിയിലേക്ക് പോകാം. അത് നമ്മൾ ചെമ്മീൻ ചേർത്തിട്ടുള്ള നല്ലൊരു റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ chemmeen roast എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ chemmeen roast തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് കുടംപുളി ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചിട്ട് അതാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കേണ്ട, ചെമ്മീനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. വെള്ളം ചേർത്താൽ ഒരുപാട് വെള്ളമായി പോകും. ഇളക്കിയിട്ടതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചെമ്മീനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. പക്ഷേ ഇതിലേക്ക് ഒരല്പം വെള്ളം വറ്റാനുണ്ട്. ആ വെള്ളം വറ്റാനായിട്ട് രണ്ട് മിനിറ്റ് നമുക്കിതുപോലെ തുറന്ന് വെച്ച് കുക്ക് ചെയ്യാം. ചെമ്മീൻ പാകത്തിന് വെന്തിട്ടുള്ളതാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ചൂടായൊരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർക്കാനായിട്ട് രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി ചതച്ചതും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതിൻ്റെ കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അത് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചുവന്നുള്ളിക്ക് പകരം സവാള വേണമെങ്കിലും എടുക്കാം. പക്ഷേ ചുവന്നുള്ളി ചേർക്കുമ്പോഴാണ് chemmeen roast നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഞാനൊരു മുപ്പത് ചുവന്നുള്ളി ഇതുപോലെ വലിയ ചുവന്നുള്ളി മാത്രം രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുത് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഒരു ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ നമ്മൾ എത്രയാണോ റോസ്റ്റ് ചെയ്യാൻ എടുക്കുന്നത് അത്രയും മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ വേവിച്ചെടുത്ത ചെമ്മീൻ നമുക്ക് തണുത്തതിന് ശേഷം ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മസാലയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരല്പസമയം ഇതൊന്ന് അടച്ചു വയ്ക്കാം.
നമ്മുടെ chemmeen roast ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയ മൂന്ന് റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.